Belly fat അല്ലെങ്കിൽ കുടവയർ കുറയ്ക്കാനുള്ള അഞ്ച് tips ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ tips എന്ന് പറഞ്ഞാൽ usage of apple cider vinegar. അതായത് ആഹാരത്തിന് മുമ്പായി ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു സ്പൂൺ ആപ്പിൾ സിഡർ വിനീഗർ എന്ന രീതിയിൽ മിക്സ് ചെയ്ത് കഴിക്കാം. നിങ്ങൾ കൊളസ്ട്രോളോ അതേപോലെ തന്നെ ഈ പ്രീ ഡയബറ്റിക് ഉള്ളവരാണെങ്കിൽ രാവിലെയും വൈകുന്നേരം എന്ന രീതിയിൽ ട്രൈ ചെയ്യാം. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ്, അതായത് പതിനഞ്ച് ടു പതിനാറ് മണിക്കൂർ വരെ ഫാസ്റ്റ് ചെയ്യാം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനും അതേപോലെ ഡിന്നറിനും അടക്കമുള്ള പതിനഞ്ച് ടു പതിനാറ് മണിക്കൂർ, അല്ലെങ്കിൽ രാത്രി ഡിന്നറിനും ബ്രേക്ക്ഫാസ്റ്റിനും അടക്കമുള്ള പതിനഞ്ച് ടു പതിനാറ് മണിക്കൂർ എന്ന രീതിയിൽ ഫാസ്റ്റ് ചെയ്യാം. മൂന്നാമത്തേന്ന് പറഞ്ഞ ഒരു നല്ല ഉറക്കവും അതേപോലെ സമ്മർദ്ദമില്ലായ്മ, അതായത് ഒരു പ്രോപ്പർ സ്ലീപ്പ് ഷെഡ്യൂൾ മെയിൻറ്റെയിൻ ചെയ്യാം. പ്രത്യേകിച്ച് രാത്രി പന്ത്രണ്ട് മുതൽ നാല് മണിക്കും ഇടയിലുള്ള സ്ലീപ്പ് മിസ് ചെയ്യാതിരിക്കുക. നാലാമത്തേന്ന് പറഞ്ഞാൽ eat when you are hungry, അതായത് എപ്പോഴാണോ വിശപ്പ് തോന്നുന്നത് അപ്പം മാത്രം ഫുഡ് കഴിക്കുക. അഞ്ചാമത്തേന്ന് പറഞ്ഞാൽ ഒരു റെഗുലർ എക്സസൈസ് മെയിൻറ്റെയിൻ ചെയ്യുക, അതായത് ഡെയിലി ഒരു മണിക്കൂറെങ്കിലും എന്തെങ്കിലും ഒരു എക്സസൈസ്, ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്യുക. യോഗയോ സൈക്ലിംഗ് പോലുള്ള എന്തെങ്കിലും ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്യുക. ഈ അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾ Belly fat അല്ലെങ്കിൽ കുടവയറ് കുറയാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്.